ലോട്ട് എടുക്കുമ്പോൾ നമ്മൾ ഇതുപോലെ വെള്ളം ഒഴിക്കും.
ആ ആ
ഇത് കണ്ടോ, വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിന്റെ ഡിസൈൻ മോഡൽ നമ്മളിങ്ങനെ നോക്കും. ഞാൻ
അതായത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് 30 രൂപയ്ക്കും granite കിട്ടും, 25 രൂപയ്ക്കും granite കിട്ടും.
granite കിട്ടും. അതെ,
അടി അടി വീഴുമ്പോ വേണ്ട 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 വേണ്ട, കല്ല് പൊട്ടിപ്പോത്തുള്ളൂ.
പൊട്ടും.
കിടിലം മെറ്റീരിയൽ അലാസ്കാടെ വരുന്നത്.
പാനലിങ്ങിനാണ് കൂടുതൽ യൂസ്.
സമയത്ത് കട്ടിങ് പ്രോസസ്സ് നടന്ന് ഫുൾ കട്ട് ചെയ്ത് നിങ്ങൾക്ക് ദുനിയാവിൽ എവിടെയും കിട്ടാത്ത വിലയിൽ granite നിങ്ങളുടെ വീട്ടിന്റെ തൊട്ട് മുമ്പിൽ എത്തണം.
ഇപ്പോൾ ഒരു വീട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നമുക്ക് അറിയാൻ പറ്റും ഇതിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും, ഇതിൽ എത്രത്തോളം ആളുകൾ കളിപ്പിക്കുന്നുണ്ട്.
ഓക്കെ, ആ ഇത് നാച്ചുറൽ ആണ് ആളിയാ.
നാച്ചുറലാണ് ഇത് ഏകദേശം.
ഓ, നമ്മൾ ഇതുവരെ കാണാത്തൊരു പുതിയ വെറൈറ്റി.
അതെ അതെ, ഈ 3 ലോട്ടായിട്ട് എടുക്കുവാണെങ്കിൽ നമുക്ക് കൊടുക്കാം കൊടുക്കാം തീർച്ചയായിട്ടും.
3 ലോട്ട് മുഴുവനായിട്ട് എടുക്കണേ 55 രൂപ സ്ക്വയർ ഫീറ്റ് എൻ്റെ വ്യൂവേഴ്സ് എന്നാ കൊടുക്കൂ.
160, 170, 180 രൂപ മാർക്കറ്റിൽ കേരളത്തിൽ വിലയുള്ള മെറ്റീരിയൽ നമ്മൾ ഇവിടെ 95 രൂപ.
ആ നാട്ടിലിപ്പോൾ നിങ്ങൾ മാർബിളോ അല്ലെങ്കിൽ ടൈലിൻ്റെ ഒക്കെ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ ഇത് എടുത്തുകൊണ്ട് വെച്ച് വിറ്റ് കഴിഞ്ഞാലും വൻ ലാഭമാണ്. ഇവിടെ ബ്രൗണും ഇവിടെ വൈറ്റും ആണ് കാണിക്കുന്നത്. അതായത് ഇത് നാച്ചുറൽ അല്ല, ഇതിനകത്ത് കളർ കയറുന്നുണ്ട്.
ഇത് കണ്ടോളൂ.
നിങ്ങൾ ഒരിടത്തും പോയി granite വാങ്ങിച്ച് പറ്റിക്കപ്പെടരുത്. ഈ കാണുന്ന granite ഫാക്ടറി ഉണ്ടോ, ഇത് അടച്ച് പൂട്ടാൻ പോവാണ്. അപ്പൊ ഇവിടെ ഉള്ള ഗ്രാനൈറ്റുകളെല്ലാം സ്റ്റോക്ക് ക്ലിയറൻസ് ആയിട്ട് ചുളു വിലയ്ക്ക് വിറ്റ് തീർക്കാൻ പോയാണ്. അനന്തു മച്ചാൻ നിങ്ങളുടെ വീട്ടിന് മുമ്പിൽ 100% ട്രസ്റ്റി ആയിട്ട് എത്തിച്ചേരും.
അതെ
കാരണം ഇത് നമ്മുടെ നാലാമത്തെ വീഡിയോ ആണ്.
അതെ അതെ,
4 വീഡിയോകളിലും ഒരു കസ്റ്റമർ കംപ്ലൈൻറ്റ് പോലും ഇല്ലാതെ ഒരു വീഡിയോ എന്ന് പറയുമ്പം അത് അടിപൊളിയാണ്.
ഇതിപ്പം ക്ലോസ് ചെയ്യുവാണ് ഇവിടെ ഇപ്പം.
അപ്പം നമ്മളിതെങ്കിലും ലീസിന് എടുക്കാൻ തീരുമാനിച്ചു. അപ്പം ഇത് സ്റ്റോക്ക് ക്ലിയറൻസ് ആയിട്ട് മൊത്തത്തിൽ നമ്മളങ്ങ് കൊടുക്കും.
അതെ അതെ, ഇപ്പം സ്റ്റോക്ക് ക്ലിയറൻസ് ആണ്. ഇത് ഫുൾ ക്ലോസ് ചെയ്തുകൊണ്ട് തന്നെ നമ്മളിപ്പം നേരത്തെ തന്നെ കാട്ടി ഒരു 15 രൂപ 20 രൂപ റേറ്റ് കുറവിൽ കൊടുക്കാൻ പറ്റും.
ആ
അതെ,
കാറ്റ്സേ ബ്രൗൺ എന്ന് പറയുന്ന ഈ മെറ്റീരിയൽ ഇത് നാച്ചുറൽ മെറ്റീരിയൽ.
ഇത് ഫുൾ നാച്ചുറലാണ്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് ഇവിടുത്തെ റേറ്റിൽ ഒരു 100 രൂപ റേറ്റിൽ കൊടുക്കാം.
എപ്പോഴും ഏതൊരു granite മേടിക്കുന്നുണ്ടെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ ബാക്കിൽ വെള്ളം ഒഴിച്ച് നോക്കണം, അത് നാച്ചുറൽ ആണോ എന്ന് നോക്കണം.
ബാക്ക് സൈഡിൽ നോക്കിക്കോളൂ. ഇത് ഫ്രണ്ട് സൈഡാണ്, ഇത് ഫ്രണ്ടാണ്, ഇത് ബാക്ക് സൈഡാണ്.
ഇത് ബാക്ക് സൈഡാണ്. ഇത് ആന്ധ്ര കല്ലാണ് അല്ലേ? ആന്ധ്ര കല്ലായതുകൊണ്ട് തന്നെ നമുക്ക് ട്രസ്റ്റി ആയിട്ട് എടുക്കാം.
അതെ അതെ, വളരെ വളരെ ഹാർഡ്നെസ് ഉള്ള മെറ്റീരിയൽ.
പൊരിച്ചിള ഈച്ചല്ലേ കുറച്ചുകൂടെ കുറയ്ക്കടേ.
നമ്മൾ സ്റ്റോക്ക് ക്ലിയറൻസ് ആയതുകൊണ്ടാണ് ഇത് 135 റേറ്റിൽ നാട്ടിലെ ഡെലിവറി പൊക്കോണ്ടിരുന്ന കല്ലാണ്.
ആ
അതായത് 115 120 രൂപ ഇവിടുത്തെ റേറ്റുള്ള മെറ്റീരിയലാണത്.
130 നമ്മളിപ്പോൾ 20 രൂപ സ്ക്വയർ ഫീറ്റിൽ കുറയും.
കുറയുന്നുണ്ട്.
അപ്പം തന്നെ നല്ലൊരു ലാഭം നമുക്ക് എടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
അതായത് ഇത് നിങ്ങൾ ഈ സൈഡിൽ തന്നെ ജസ്റ്റ് ഒന്ന് സൂം ചെയ്ത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ സെയിം ബ്രൗൺ തന്നെയാണ് വരുന്നത്.
ആ ആ
നമുക്ക് ഈ കളർ സിറ്റ് ഔട്ടിൽ ഇട്ടാലും എവിടെ ഇട്ടാലും കളർ പോവില്ല.
അതെ അതെ, വിശ്വസിച്ചെടുക്കാൻ പറ്റുന്ന സിറ്റ് ഔട്ടിൽ എവിടെ ഇട്ടാലും കളറൊന്നും പോകത്തില്ല. സ്പോട്ട് എവിടെയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ബാംഗ്ലൂർ ജിഗിനി എന്ന് പറയുന്ന സ്ഥലത്താണ്. ജിഗിനിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അനന്തുവിന്റെ സ്നേഹ ഗ്രാനൈറ്റിലേക്ക് നിങ്ങൾ വന്നു കഴിഞ്ഞാൽ വെറൈറ്റി കളക്ഷൻസ് ഓഫ് granite നിങ്ങൾക്ക് വാങ്ങിപ്പോവാം.
ബ്ലാക്ക് മാർഗിനാണ് ഇത്. നമുക്ക് ഇവിടെ തന്നെ കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത മെറ്റീരിയൽ ആണ്.
ബ്ലാക്ക് മാർക്കിനോ? ഓ, ബ്ലാക്ക് മാർക്കിന്.
ബ്ലാക്ക് മാർക്കിനോ നമുക്ക് നല്ല തിക്നെസ് കാര്യങ്ങളാണ് നമ്മൾ കട്ട് ചെയ്ത മെറ്റീരിയൽ ആണ്.
ആ
ഏകദേശം 100 രൂപ സ്ക്വയർ ഫീറ്റ് വില വരുന്നുണ്ട്. നല്ല മെറ്റീരിയൽ ആണ്, നല്ല മെറ്റീരിയൽ.
നല്ല മെറ്റീരിയലാണ്.
അതെ അതെ, river pink.
river pink Andhra material ആണ്. നമ്മൾ ആന്ധ്ര മെറ്റീരിയൽ എടുത്തു കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറയുന്നത് ലോങ് ലാസ്റ്റ് ചെയ്യും.
അതെ അതെ,
കിട്ടില്ല മെറ്റീരിയൽ ആണ്. ഇത് എത്ര രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം?
ഇതാണെങ്കിൽ നമുക്ക് 85 രൂപ റേറ്റിൽ ലൈനർ പോളിഷ്ഡ് കൊടുക്കാം.
ആ
ഇതിന്റെ തന്നെ നമുക്ക് സോഫ്റ്റ്, അതായത് നോർമൽ പോളിഷ്ഡ് ആണെങ്കിൽ നമുക്കൊരു ഹാൻഡ് പോളിഷ് ആണെങ്കിൽ ഏകദേശം ഒരു 65 68 രൂപയ്ക്ക് കൊടുക്കും.
ഹാൻഡ് പോളിഷ്. ആ
അതായത് ഫുൾ മോൾഡിങ് നമുക്ക് 100% കിട്ടും.
ആ
ഇതിൻ്റെ അകത്ത് സീറോ എപ്പോക്സി ആണ്. നമുക്ക് ലൈറ്റ് ഷെയ്ഡിൽ ഏറ്റവും ഹാർഡ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ തന്നെ ലൈറ്റ് വൈറ്റ് ആണ് ഇത്. നമ്മളിപ്പോൾ കണ്ടതിന് 3 ഷെയ്ഡാണ്.
ലൈറ്റ് വൈറ്റ്. ആ
ബ്രൗൺ വരുന്നുണ്ട്, പിങ്ക് വരുന്നുണ്ട്, വൈറ്റ് വരുന്നുണ്ട്.
ആ
വൈറ്റ് ആണെങ്കിലും നമുക്ക് സെയിം റേറ്റ് 85 റേറ്റിന് നമുക്ക് കൊടുക്കാം.
85 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
7 റോസ് എന്ന് പറയുന്ന ഐറ്റമാണ്.
7 റോസ്, അതായത് കളർ അടിച്ചു വരുന്ന.
ഇതാണെങ്കിൽ നമുക്ക് 70 രൂപ കളർ അടിച്ച് വരുന്നതാണ്.
ഇതിനകത്ത് നമുക്ക് ഏത് കളറും അടിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്.
അടിക്കാൻ പറ്റും, 7 കളർ അടിക്കാം.
അനന്തുവിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനന്തു സത്യസന്ധമായിട്ട് നമ്മളോട് കാര്യങ്ങൾ പറയും, ഒന്നും മറച്ച് വെക്കാറില്ല. ഇതിപ്പോൾ 7 കളർ അടിക്കാന്ന് പറഞ്ഞാൽ ഇതിനകത്ത് പച്ച അടിക്കാം, ചുവപ്പ് അടിക്കാം, ഏത് കളർ വേണമെങ്കിലും അടിക്കാം അല്ലേ? ഇവിടെ ബ്രൗണും ഇവിടെ വൈറ്റും ആണ് കാണിക്കുന്നത്. അതായത് ഇത് നാച്ചുറൽ അല്ല, ഇതിനകത്ത് കളർ കയറുന്നുണ്ട്.
ഇത് കണ്ടോ, ഇത്രയും വേരിയേഷൻ ആണുള്ളത്, ഇത്രയും വ്യത്യാസമുണ്ട്.
ഇത് 7 റോസ് എന്ന് പറയും. നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ. ഇതാണ് നമ്മുടെ ഗ്രാനൈറ്റ് മേക്കിംഗ് ഫാക്ടറി. അതായത് മെഷീൻ പോളിഷിൽ അടിക്കുന്നതും ഹാൻഡ് പോളിഷിൽ അടിക്കുന്നതും രണ്ടും രണ്ടാണ്. ആയിട്ട് അതിന്റെ പോളിഷിങ് എല്ലായിടവും, അതായത് കല്ലിന്റെ എല്ലായിടത്തും പോളിഷ് എത്തും. അതേ സമയത്ത് കട്ടിങ് പ്രോസസ്സ് നടന്ന് ഫുൾ കട്ട് ചെയ്ത് ആ ആ ആ
ഇതാണ് ഒരു ലോട്ട് വരുന്നത്. ലോട്ട് എടുക്കുമ്പോൾ നമ്മള് ഇതുപോലെ വെള്ളം ഒഴിക്കും. ഇത് കണ്ടോ, വെള്ളം ഒഴിച്ചിട്ടാണ് ഇതിന്റെ ഡിസൈൻ മോഡൽ നമ്മളിങ്ങനെ നോക്കും. കളർ മോഡൽ നമുക്ക് അറിയാൻ പറ്റും. ഇപ്പൊ വേവ്സ് വരുന്നത്, പാറ്റേൺ വരുന്നത്, അപ്പൊ നമുക്ക് എന്തെങ്കിലും പാച്ചസ്
അതായത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് granite കല്ല് കണ്ട് കട്ട് ചെയ്ത് എടുത്തോണ്ട് പോവാം.
ഉണ്ട്. അതെ, നാല് സൈഡിൽ നമ്മൾ വെള്ളം ഒഴിച്ച് നോക്കിയിട്ടാണ് ഇതിന്റെ മോഡൽ നമ്മൾ അറിയുന്നത്. കണ്ടോ, നാല് സൈഡ്.
ഓ, 4 സൈഡും നോക്കണം.
കാരണം പാക്കോ പാച്ചസോ കാര്യങ്ങളോ വേരിയേഷനോ ഉണ്ടോ എന്ന് അറിയണമെങ്കിൽ നമ്മൾ ഈ സൈഡും വെള്ളം ഒഴിച്ച് നോക്കിയാലേ അറിയത്തുള്ളൂ.
ആ
അതിനുശേഷം നമ്മൾ ഈ ഒരു ലോട്ട് എടുത്തിട്ട് നമ്മൾ ഇത് കട്ട് ചെയ്യും. കണ്ടോ, നാല് സൈഡ് കട്ട് ചെയ്യും.
ആ ഓക്കെ.
കട്ട് ചെയ്ത് പിന്നെ അതിനെ രണ്ട് പീസ് ആക്കും. ശേഷമാണ് കട്ടിങ്ങിന് കയറ്റുന്നത്.
ഓ, അതിനുശേഷം നമ്മൾ കട്ടിങ്ങിന് ബ്ലൂവിന്റെ ഫാക്ടറിയാണ്.
ഹിമാലയൻ ബ്ലൂ ആണ് നമുക്ക് മെയിൻ ആയിട്ട് ഇവിടെ കട്ടിങ് ഉള്ളത്.
ഇതെല്ലാം റെഡ് ഉണ്ട്.
ഇതെല്ലാം ഹിമാലയൻ ബ്ലൂവിന്റെ ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽസ് ആണ്.
ആ
ഹിമാലയൻ എന്നാണ് ഇത് ഉണ്ട്, ഒരുപാട് മോഡലുണ്ട്.
ആ ഇവിടെ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ഹിമാലയൻ ബ്ലൂവിന്റെ ഒറിജിനൽ ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ നമുക്ക് കിട്ടും. എല്ലാം 20 mm തിക്നെസ്സിലാണ് വരുന്നത്.
അതെ അതെ, ഇതെല്ലാം
20 mm തിക്നെസ്സിൽ വരുന്നതാണ്. ഒറ്റ സ്ലോട്ടിൽ വരുന്ന ഐറ്റംസ് ആണ്.
അതുപോലെ തന്നെ ഇതുണ്ടോ, ഡിസൈൻസ് എല്ലാം സെയിം തന്നെയാണ്. ഒറ്റ ലോട്ട് ഒറ്റ പാറയാണ്.
സെയിം തന്നെ വരുന്നത്.
ഓഷ്യൻ വൈറ്റ് ആണ്. ഇതാണ് ഏറ്റവും കൂടുതൽ മൂവ്മെന്റ്സ് ഉള്ള ഒരു മെറ്റീരിയൽ ആണ്.
ആ, എല്ലാരും ചോദിച്ചു നടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ ഈ വൈറ്റ്.
ഏകദേശം 175 രൂപയോളം റേറ്റ് സ്ക്വയർ ഫീറ്റ് വരുന്നൊരു മെറ്റീരിയൽ നമുക്ക് ഇപ്പോഴത്തെ ഇതിൽ ഒരു 145 രൂപ റേറ്റിൽ കൊടുക്കാം.
ഇത് നാച്ചുറൽ അല്ലേ? ഇത് പൊരിഞ്ഞളവോ?
100% നാച്ചുറൽ ആണ്. 100. ഇത് പൊരിഞ്ഞളകത്തില്ല. ഇതിൽ വൈറ്റ് സിമെന്റും പ്രൈമറും കൊടുത്തു വിരിക്കണം, ഇല്ലെങ്കിൽ നമുക്ക് ഇതിന് മഞ്ഞ കയറും, മഞ്ഞ യെല്ലോ കളർ കയറും.
ആ, അതിന് പ്രത്യേകം വൈറ്റ് സിമെന്റും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ.
അതെ അതെ, സീലറും വൈറ്റ് സിമെന്റും കൊടുത്തു.
അതിന്റെ പിക്സ് കാര്യങ്ങൾ, സീലർ കാര്യങ്ങളെല്ലാം നിങ്ങൾ തന്നെ ഇട്ട് കൊടുക്കും, നിങ്ങൾ തന്നെ എടുത്ത് കൊടുക്കുകയും ചെയ്യും.
അതെ അതെ കൊടുത്തു. നമുക്ക് പണിക്കാരുണ്ടല്ലോ, നമുക്ക് ചെയ്യാം.
പണിക്കാരുണ്ട്. അപ്പം
26 രൂപ സ്ക്വയർ ഫീറ്റ് റേറ്റിൽ നമ്മൾ പണിക്കാരുണ്ട്. നേരത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നതാണ്. 26 രൂപ നമുക്ക് വിരിക്കാൻ, കേരളത്തിൽ എവിടെ ആയാലും 26 രൂപ ഡ്രോളി ഉപയോഗിച്ച് കട്ട് ചെയ്ത് വിരിക്കാനും 40 രൂപ ഉരുട്ടാനുമാണ് നമ്മളുടെ റേറ്റ് വരുന്നത്.
ആ
അത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും 1000 സ്ക്വയർ ഫീറ്റ് 500 സ്ക്വയർ ഫീറ്റ് ആയാലും നമുക്ക് വർക്ക് ചെയ്യാം, കുഴപ്പം.
റേറ്റ് വരുന്നു. ആ, കൊടുക്കാൻ പറ്റും. ആ,
നമ്മൾ ആ കോസ്റ്റ് ഉള്ള റേറ്റ് ഉള്ള മെറ്റീരിയലാണ്. ഇതും സെയിം റേറ്റിൽ തന്നെ നമുക്ക് കൊടുക്കാം ഉള്ളൂ.
കൊടുക്കാൻ പറ്റും.
അതിൽ അത് അപ്പോഴത്തേക്കും തീരും.
15 ദിവസത്തിനുള്ളിൽ ഇത് മൊത്തം ഇവിടെ തീരും.
ഇതെല്ലാം കാറ്റ്സ് I brown തന്നെ ഓരോരോ ലോട്ടുകളാണ്. അപ്പം നമ്മളിപ്പം നമുക്ക് ലോട്ടുകൾ ഏകദേശം ഒരു 10-40,000 സ്ക്വയർ ഫീറ്റ് ലോട്ടുണ്ട്, മെറ്റീരിയൽ ഉണ്ട്.
ആ ആ കളറാണ്.
ഇത് കളറാണ്. ഇത് അത്യാവശ്യം പൊരിഞ്ഞിളകി പോകുന്നൊരു മെറ്റീരിയലാണ് കംപ്ലീറ്റ് ആയിട്ട്.
ആണ്ടാ, സത്യസന്ധമായിട്ട് പറയും, ഏത് കല്ല് എടുക്കരുത്, എന്ത് പൊരിഞ്ഞളവും ഏത് കളറാണ്
ഇത് 60 രൂപയാണ് നമുക്ക് സ്ക്വയർ ഫീറ്റ് മേൽ വില വരുന്നത്. 60 രൂപയാണ്, 60 രൂപ.
വില വരുന്നത്. വെറും 60 രൂപ വരുന്നുള്ളൂ. പക്ഷേ ഇത് പൊരിഞ്ഞളവും.
ഇത് പൊരിഞ്ഞിളകും, കളറ് പോകും.
ആ,
ഇതിലൊരു 20% മാത്രമേ നാച്ചുറാലിറ്റി ഉള്ളൂ, ബാക്കി ഫുള്ള് നമ്മൾ കളർ ആഡ് ചെയ്തേക്കുന്നതാണ്.
കളർ ആഡ് ചെയ്ത് വരുന്നതാണ്.
ഹിമാലയൻ ബ്ലൂവിൻ്റെ ലോട്ടാണ്.
ആ
ഇതിപ്പോൾ നമുക്ക് 1 2 3 ലോട്ട് 4 ലോട്ടായിട്ടിരിക്കുകയാണ്.
ആ
ഇത് ഹിമാലയൻ ബ്ലൂ ഫസ്റ്റ് ക്വാളിറ്റി ആണെങ്കിൽ 95 രൂപ. ഇവിടെ നമുക്ക് ഇവിടുത്തെ റേറ്റ് 95 രൂപ, 98, 100 രൂപ ഇവിടെ റേറ്റ് വരുന്ന മെറ്റീരിയൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 65 രൂപയ്ക്ക് കിട്ടും.
ആ 65 രൂപയ്ക്ക് ഈ ഒരു മെറ്റീരിയൽ കിട്ടും.
അതെ, മെറ്റീരിയൽ ഈ റേറ്റിൽ തരാനുള്ള കാരണം ഇത് 2 3 ലോട്ടാണ്.
സ്റ്റെയറിൽ യൂസ് ചെയ്യാൻ പറ്റും. ആ
അതുപോലെ തന്നെ നമുക്ക് വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. ഈ 3 ലോട്ടായിട്ട് എടുക്കുകയാണെങ്കിൽ നമുക്ക് കൊടുക്കാം തീർച്ചയായിട്ടും.
അപ്പം 3 ലോട്ട് മുഴുവനായിട്ട് എടുക്കണേ 55 രൂപ സ്ക്വയർ ഫീറ്റ് എൻ്റെ വ്യൂവേഴ്സ് എന്നാൽ കൊടുക്കൂ.
സീറോ എപ്പോക്സിയാണ് ഇതും.
ആ ആ
ഇതും നമുക്ക് ഏകദേശം ഇവിടുത്തെ ഒരു റേറ്റിൽ നമുക്ക് 100 രൂപ റേറ്റിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. ഇതും നമ്മൾ ആ നേരത്തെ കണ്ട അതേ മോഡൽ തന്നെയാണ്.
ആ
ഇതും നമുക്ക് ഏകദേശം ഒരു 85 രൂപ റേറ്റിൽ നമുക്ക് ലൈനർ പോളിഷ്ഡ് കൊടുക്കാം. സീസണിൽ എനിക്ക് തോന്നുന്നു ഒരു 1 മന്തിന് മുന്നേ 115 120 രൂപ വരെ റേറ്റിൽ ഡെലിവറി പൊക്കോണ്ടിരുന്ന കല്ലാണ്.
ആ ആ
നമുക്കിതിപ്പോൾ ഫുള്ളായിട്ട് ക്ലോസ് ചെയ്യണം. നമ്മൾ ഈ ഒരു മാസത്തിനകം നമ്മളിത് ക്ലോസ് ചെയ്യുന്നത് മാത്രമാണ് നമ്മൾ ഈ റേറ്റിൽ കൊടുക്കുന്നത്.
ഓ ഈ ഒരു ഫാക്ടറി ഒരു മാസം കൊണ്ട് ക്ലോസ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഒരു മാസത്തിനകത്ത് എന്ത് ചെയ്യാം, ഇത്രയും വില കുറച്ച് നിങ്ങൾക്ക് കല്ല് കിട്ടും.
അതുകൊണ്ട്
ഓൾ കേരള ഡെലിവറി നമുക്ക് കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
12 രൂപ തൊട്ട് 20 രൂപയ്ക്കകത്ത് ഡെലിവറി ചാർജ് വരുന്നുള്ള എക്സ്ട്രാ ആയിട്ട് വരുന്നത്.
അതെ അതെ അതെ, എക്സ്ട്രാ ആയിട്ട് വരുന്നുള്ളൂ. GST ട്രാൻസ്പോർട്ടേഷനും ചേർത്ത് 300 square feet തൊട്ട് മുകളിലോട്ട് എത്ര സ്ക്വയർ ഫീറ്റ് വേണമെങ്കിലും നമുക്ക് ഈ പറയുന്ന എത്തിച്ചു കൊടുക്കാം.
Okay, very good. GST കേരളത്തിലെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ എത്തിച്ചു കൊടുക്കും,
വലിയ വണ്ടി 12 വീല് വണ്ടി എത്തുന്നിടത്ത് നമ്മളുടെ ഡ്രൈവർ എത്തിച്ചു കൊടുക്കും. അത് ബ്രൗണിന്റെ ഫുൾ നാച്ചുറൽ മെറ്റീരിയൽ.
എത്തിച്ചു തരും. ടാൻ ബ്രൗൺ ആണ് ഇല്ലേ നമ്മൾ കാണുന്നത്?
അതെ അതെ, ടാൻ ബ്രൗണിന്റെ ഫുൾ നാച്ചുറൽ മെറ്റീരിയൽ ആണ്.
ടാൻ ബ്രൗണിൻ്റെ ഒരു കിടിലം മെറ്റീരിയൽ ആണ്, ഫുൾ നാച്ചുറൽ.
നമുക്ക് ഏകദേശം ഒരു 80 രൂപ മാത്രമാണ് സ്ക്വയർ ഫീറ്റ് മേലെ റേറ്റ് വരുന്നത്.
80 രൂപ ഇതിന് സ്ക്വയർ ഫീറ്റ് വരുന്നത്.
80 രൂപ. അതെ, ഒരു മെറ്റീരിയലാണ്,
ഹണി ബ്ലൂ, ഇതും 100% വിശ്വസിക്കാൻ പറ്റുന്ന ട്രസ്റ്റഡ് ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്.
വിശ്വസിക്കാൻ പറ്റുന്ന മെറ്റീരിയലാണ്. ഇത് നമുക്ക് 80 രൂപ മുതൽ ഏകദേശം 105 രൂപ വരെ സ്ക്വയർ ഫീറ്റ് മേലെ വില വരുന്നുണ്ട് മെറ്റീരിയൽ.
ഇത് ഞാൻ അനന്തുമായിട്ട് പല വീടുകളിലും നിന്റെ ടീച്ചറിന്റെ വീട്ടിൽ ഇട്ടത് വരെ നമ്മൾ വീടുകളിൽ ഇട്ട വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ അതെ,
ഇന്ത്യൻ ജുബ്രാന,
ചെയ്താണ്. അതെ, ഏകദേശം 90 മുതൽ 95 രൂപ വരെ നമുക്ക് റേറ്റ് വരുന്നുണ്ട്.
ആ
ലാവൻഡർ ബ്ലൂ എന്ന് പറയുന്നൊരു മെറ്റീരിയലാണ്, അടിപൊളി സാധനമാണ്.
അടിപൊളി സാധനമാണ്.
പക്ഷെ നമുക്ക് ഒറീസയുടെ മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ നമ്മൾ വൈറ്റ് സിമെന്റ്, അതെ വൈറ്റ് സിമെന്റ് നമുക്ക് മസ്റ്റായിട്ട് നമുക്ക് ഉപയോഗിച്ച് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ,
ആ ലൈറ്റ് മെറ്റീരിയൽ ആണ്. ആ അതായത് ഇത് ഹാർഡ് മെറ്റീരിയൽ അല്ല, ലൈറ്റ് മെറ്റീരിയൽ ആണ്. മറ്റുള്ള കല്ലിനെക്കാട്ടും കുറച്ച് സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ വൈറ്റ് സിമെന്റ് വൈറ്റ് പ്രൈമറിൽ തന്നെ യൂസ് ചെയ്യണം.
യൂസ് ചെയ്യണം. 135 രൂപ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നുണ്ട് മെറ്റീരിയൽ.
ആ
പക്ഷേ നല്ല മെറ്റീരിയലാണ്. ഇപ്പോൾ കണ്ട ലോട്ടിനെക്കാട്ടി 5 രൂപ കുറവാണ്. കാരണം ഇതിലൊരു വേരിയേഷൻ, ഒരു ലൈൻ സെൻട്രിക്കടെ നേരെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ വേരിയേഷൻ വരുമ്പോൾ റേറ്റ് 5 രൂപ കുറയും.
ഓക്കെ ഓക്കെ ഓക്കെ. അതായത് പാച്ചസ് വന്നപ്പോൾ അതിനകത്ത് റേറ്റ് മാറി. അപ്പോൾ ഈ flash blue, flash green എന്നൊക്കെ പറയുന്ന മെറ്റീരിയൽ ആണ്.
അതെ അതെ, ഫ്ലാഷ് ഗ്രീൻ എന്ന് പറയുന്ന മെറ്റീരിയലാണ്.
ഇതിനകത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിപ്പ് ഇരിക്കുന്ന പോലെ ഇങ്ങനെ ഇരിക്കും കല്ലുകൾ. ഭയങ്കര രസമാണ് ഇത് സ്ഥലം കാണാൻ. ഇതൊരു ഹാർഡ് മെറ്റീരിയൽ അല്ലേ?
അതെ അതെ, ഇത് ഹാർഡാണ്.
ഭയങ്കര ഹാർഡ് മെറ്റീരിയൽ ആണ്.
ഇത് ജസ്റ്റ് ബാക്കിൽ കൊട്ടി കാണിച്ചു തരാം.
പാറക്കല്ല് കൊണ്ട് അടിച്ചാൽ പോലും ഈ കല്ല് നമ്മളെ ഇരുമ്പിൽ അടിക്കുന്ന ഫീൽ തരും. അടി അടി വീഴുമ്പോൾ വേണ്ട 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 വേണ്ട, കല്ല് പൊട്ടിപ്പോത്തുള്ളൂ.
പൊട്ടും,
ഓ ഇതിനകത്ത് പാറക്കല്ല് അടിച്ചു വെച്ചാൽ പാറക്കല്ലേ പൊട്ടത്തോളൂ, ഇത് പൊട്ടത്തില്ല.
പാറക്കല്ല് പൊട്ടും. ഇത് നല്ല സ്ട്രോങ് മെറ്റീരിയലാണ്, ഒറീസയുടെ മെറ്റീരിയലാണ്, നല്ല സ്ട്രോങ് മെറ്റീരിയലാണ്.
അത്ര ആ സ്ട്രോങ് മെറ്റീരിയൽ ആണ്. ലൈഫ് ലോങ് തലമുറ തലമുറ കിടക്കും.
അതെ അതെ, ഇത് 145 രൂപ നമുക്ക് സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നുണ്ട്.
എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും നമുക്ക്? ഫ്ലാഷ് 145 രൂപയാണ് ഇതിന്റെ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്.
കനകപുര റെഡ് എന്ന് പറയുന്ന മെറ്റീരിയലാണ്.
കനകപുര റെഡ്.
കനകപുര റെഡ്, കനകപുര മൾട്ടി എന്നൊക്കെ പറയുന്ന മെറ്റീരിയലാണ്.
ഓക്കെ,
65 രൂപ 70 രൂപ ഒക്കെയാണ് സ്ക്വയർ ഫീറ്റ് വില വരുന്നത്.
അടുത്ത വൈറ്റ്.
ഇത് മൂൺ വൈറ്റ് എന്ന് പറയുന്ന മെറ്റീരിയലാണ്. ഇത് അത്യാവശ്യം കോസ്റ്റ്ലി മെറ്റീരിയലാണ്.
ആ
125 രൂപയോളം സ്ക്വയർ ഫീറ്റ് വില വരുന്നൊരു മെറ്റീരിയലാണ്.
അതായത് പക്കാ നാച്ചുറൽ മെറ്റീരിയൽ ആണ്.
പക്കാ നാച്ചുറൽ മെറ്റീരിയലാണ്.
മൂൺ വൈറ്റിന്റെ ഐറ്റം എന്ന് പറഞ്ഞാൽ നിന്ന് വെട്ടിത്തിളങ്ങും ഫുൾ.
ഇത് മറിയം വൈറ്റ് എന്ന് പറയുന്ന മെറ്റീരിയലാണ്. ഇതും ഫുള്ളി നാച്ചുറൽ മെറ്റീരിയലാണ്, 100%. അതായത് ഒറീസയുടെ ഏകദേശം 99% മെറ്റീരിയൽ നമുക്ക് സീറോ എപ്പോക്സിയാണ് വരുന്നത്.
ആ
ഹിമാലയൻ ബ്ലൂ എന്ന് പറയുന്നൊരു മെറ്റീരിയലാണ്.
ആ പാച്ചസ് വന്നിട്ട് ആ
ഹിമാലയൻ ബ്ലൂവിൽ നമുക്ക് ഇത് ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 100 രൂപയോളം റേറ്റ് വരുന്നുണ്ട്. ഇതൊരു ചടുക്കയാണ്. ഈ ഒരു ഇത്രയും പോർഷൻ്റെ അകത്ത് ചടുക്കയാണ് വരുന്നത്, ക്രാക്ക് ചടുക്കയാണ് വരുന്നത്.
ആ
ഇത് ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ നമ്മൾ വിരിക്കുന്ന സമയത്ത് നമുക്ക് സിമെന്റ് അകത്ത് കയറി വരും, പ്രശ്നങ്ങൾ വരും.
സിമെന്റ് അകത്ത് കയറി വരും, പണി കിട്ടും, പണി കിട്ടും.
അതെ അതെ അതെ, സൂക്ഷിച്ചെടുക്കുക.
അപ്പൊ കല്ലെടുക്കുമ്പോൾ സൂക്ഷിച്ചെടുക്കണം, നോക്കിയെടുക്കണം.
ഇങ്ങനെയുള്ള കല്ലുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഏകദേശം 70 രൂപ റേറ്റിൽ, 75 രൂപ റേറ്റിൽ, അല്ലെ 65 രൂപ റേറ്റിൽ കിട്ടും.
ഇത് ലൈറ്റ് ജുബ്രാനല്ലേ?
ലൈറ്റ് ജുബ്രാനാണ്, നല്ല മെറ്റീരിയലാണ്, ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയലാണ്, കംപ്ലൈൻസോ കാര്യങ്ങളോ ഇല്ല, ഫുൾ നാച്ചുറൽ ആണ്.
ആ
ഏകദേശം 90 രൂപ റേറ്റ് വരുന്നുണ്ട് സ്ക്വയർ ഫീറ്റിന് മേലെ.
അടിപൊളി. 90 രൂപ റേറ്റ്.
ഇത് രാജസ്ഥാന മെറ്റീരിയലാണ്.
ആ
ഇത് ചെറിയ ബ്ലൂ ചിപ്പൊക്കെ വരുന്നുണ്ട്. ഇതുണ്ടോ, ചെറിയൊരു ബ്ലൂ ചിപ്പ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
വാ വാ വാ, അടിപൊളി. ആ ഒരു ബ്ലൂ ചിപ്പ്, ആ ഭയങ്കരമായിട്ട് തിളങ്ങണം.
ഇത് രാജസ്ഥാനിലെ കല്ലിലെ ഏറ്റവും റേറ്റ് കുറവുള്ള ബ്ലാക്ക് ഷെയ്ഡുള്ള മെറ്റീരിയലാണ്. നമുക്ക് ഏകദേശം 100 രൂപ മാത്രം റേറ്റ് വരുന്ന മെറ്റീരിയൽ.
ആ ഫ്ലാഷ് ബ്ലാക്ക്.
ആർ വൈറ്റ് എന്ന് പറയും.
ആ
ചെറിയ, അതിപ്പം മൂൺ വൈറ്റ് നമ്മൾ കണ്ട്. അപ്പോൾ ഈ ഡോട്ട്സ് വലുതാണ് ഇതിൽ വളരെ ചെറിയ ഡോട്ട്സ് ആണ് വരുന്നത്. അപ്പോൾ ഇത് റേറ്റ് വരുമ്പോഴത്തേക്കിന് ഏകദേശം 120 രൂപ സ്ക്വയർ ഫീറ്റ് മേലെ വില വരുന്നുണ്ട്.
120 രൂപ സ്ക്വയർ ഫീറ്റ്.
കാറ്റ്സൈ ബ്രൗൺ കണ്ടായിരുന്നു. കാറ്റ്സൈ ബ്രൗണിൽ നമ്മൾ 100 രൂപയ്ക്ക് ഫസ്റ്റ് ക്വാളിറ്റി നമ്മൾ അവിടെ കൊടുക്കാന്ന് പറഞ്ഞ മെറ്റീരിയലാണ്. ഇതിൽ നമ്മളിത് കളർ അടിച്ചേക്കുന്ന മെറ്റീരിയലാണ്.
ആ
കാറ്റ്സൈ ആയിട്ട് തന്നെയാണ് വരുന്നത്, പക്ഷേ ഇത് കളറാണ്. ഇത് കണ്ടോ, നിങ്ങൾക്ക് ഇത് സൈഡിൽ കാണുമ്പോൾ മനസ്സിലാവും.
ആ
നമ്മളവിടെ റിവർ പിങ്ക് എന്ന് പറഞ്ഞ 85 രൂപയുടെ ഒരു മെറ്റീരിയൽ പറഞ്ഞായിരുന്നു.
കളറാണ്. യാ യാ ആ ഓക്കെ, കളർ ഇപ്പം ഓക്കെ.
ആ മെറ്റീരിയലിൻ്റെ അകത്ത് കളർ അടിച്ചേക്കുന്നതാണിത്. ഇത് കണ്ടോ, റിവർ പിങ്കിൻ്റെ അകത്ത് കളർ അടിച്ചേക്കുന്നതാണ് ഈ മെറ്റീരിയൽ. ഇത് മാർക്കറ്റിൽ 100 രൂപ 110 രൂപ റേറ്റ് വരുന്നുണ്ട്.
ആ ആ
അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഫസ്റ്റ് ക്വാളിറ്റി ആണെങ്കിൽ നമുക്ക് ഫാക്ടറിയിൽ നിന്ന് തന്നെ കൊടുക്കാം. ഇതേപോലെ കളർ അടിച്ച മെറ്റീരിയൽ എടുക്കാതിരിക്കുക, കളർ പോകും.
കൊടുക്കാം, എടുക്കാതിരിക്കും, കളർ പോകും.
100 രൂപയോളം സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്ന മെറ്റീരിയലാണ്. ഇതൊക്കെ കുറച്ച് കിട്ടാൻ ഇപ്പോൾ ബുദ്ധിമുട്ടുള്ളൊരു മെറ്റീരിയലാണ്.
ഇതേലും
മധുരയുടെ മെറ്റീരിയലാണ്. ഏകദേശം മാർക്കറ്റ് റേറ്റ് 135 രൂപ റേറ്റ് വരുന്നുണ്ട്. പക്ഷേ ഒരു 50 രൂപയ്ക്ക് പോലും ഇല്ല മെറ്റീരിയൽ, കംപ്ലൈൻറ്റ് വരും.
50 രൂപയ്ക്ക് പോലും ഇല്ല.
ഈ ബ്ലാക്കിഷ് മൊത്തം നമുക്ക് ഇളകി പോകും.
അപ്പം നമുക്ക്
135ഓളം മെറ്റീരിയൽ കോസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ ഈ കല്ലിൻ്റെ ഒറിജിനൽ നമ്മൾ എന്താ ഒരു മതിപ്പ് 50 രൂപ പോലും ഇല്ല, 30 രൂപ പോലും ഇല്ല.
ആ ഇല്ല, അതായത് ഇത് പൊരിഞ്ഞളവും, പൊരിഞ്ഞളവും, ഉറപ്പായിട്ടും പൊരിഞ്ഞളവും ആണ്.
തീർച്ചയായിട്ടും മൊത്തം പോകും, 100%. ആർക്കിടെക്ചർ ഏറ്റവും കൂടുതൽ സജസ്റ്റ് ചെയ്യുന്ന കല്ല് കളേഴ്സ് ആണ്. അപ്പൊ നമുക്കിത് വിറ്റേ പറ്റൂ, അല്ലെങ്കിൽ കൊണ്ടുവച്ച് നമുക്ക് മെറ്റീരിയൽ കൊണ്ടുവച്ചേ പറ്റുള്ളൂ.
ആ ആ ഓ ബിസിനസ് മാർക്കറ്റിംഗ് ബിസിനസ്.
നമ്മൾ കേരളത്തിലേക്ക് അതെ ബിസിനസ് അതെ ഏകദേശം 55 രൂപ സ്ക്വയർ ഫീറ്റ് മേൽ റേറ്റ് വരുന്നുള്ളൂ.
ആ ആ
ഇതിന്റെ ഫസ്റ്റ് ക്വാളിറ്റി വരുമ്പോഴത്തേക്കിന് ഏകദേശം 65 രൂപ, 10 രൂപ റേറ്റിൽ വേരിയേഷൻ വരുന്നുണ്ട്.
ഓക്കെ,
55 രൂപ 50 രൂപ മാത്രം കോസ്റ്റ് വരുന്നുണ്ട്. കാരണം ഇതിന്റെ സെൻട്രിൽ കൂടെ ഒരു ഡിസൈൻസ് പോയിട്ടുണ്ട്, അതിൻ്റെ അകത്ത് വെള്ളാരം കല്ല് കൂടിയിട്ടുണ്ട്.
ഡിസൈൻ പോയിട്ടുണ്ട്.
ഇത് കണ്ടോ, ഈ വെള്ളാരം കല്ല് നിങ്ങൾക്കൊന്ന് ടച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ഇത് പൊട്ടിയിരിക്കുകയാണ്.
ആ വെള്ളാരം കല്ല് കയറി.
ഇത് കണ്ടോ, ഇത് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പൊട്ടലുണ്ട്.
ആ ഓക്കെ,
അപ്പം ഇതൊന്നും നമുക്ക് വിട്ടളവ് കിട്ടില്ല, പക്ഷെ റേറ്റ് കുറവാണ്.
റേറ്റ് കുറവാണ്.
granite ഇട്ടാൽ മതിയെങ്കിൽ നമുക്ക് റേറ്റ് കുറവിൽ granite ഉണ്ട്. ക്വാളിറ്റി ഉള്ള granite വേണമെങ്കിൽ ഞാൻ
അതായത് നിങ്ങൾക്ക് ഇവിടെ നിന്ന് 30 രൂപയ്ക്കും granite കിട്ടും, 25 രൂപയ്ക്കും granite കിട്ടും.
granite കിട്ടും. അതെ, ഈ 30-ന്റെ granite എടുത്താലും
കട്ടിങ് പീസുകൾ 30ഉം granite കിട്ടും. പക്ഷെ നിങ്ങൾ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുത്തില്ലെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇടാൻ വേണ്ടിയിട്ട് തന്നെ ഒരുപാട് പൈസ ചിലവാകും.
പണി കിട്ടും. അതായത് 30-ന്റെ മെറ്റീരിയൽ എടുത്താലും 26 രൂപ ഇടാൻ കോസ്റ്റ് വരുന്നുണ്ട്.
ആ കോസ്റ്റ് വരുന്നുണ്ട് 26 രൂപ ഇടാൻ കോസ്റ്റ് വരുന്നുണ്ട്.
100 രൂപയുടെ മെറ്റീരിയൽ എടുത്താലും 26 രൂപ ട്രാൻസ്പോർട്ടേഷനും വരുന്നുണ്ട്. അപ്പം നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് ഏതാണ് ഇടേണ്ടത്.
ഏതാണ് എടുക്കേണ്ടത്?
മെറ്റീരിയലിന്റെ ക്വാളിറ്റി നിങ്ങളാണ് തീരുമാനിക്കുന്നത്.
തലമുറ തലമുറ കിടക്കുന്ന നല്ലൊരു വീട് നമ്മൾ പണിയാണെങ്കിൽ granite ആണ് ബെറ്റർ.
granite ആണ് ബെറ്റർ. പക്ഷെ നമുക്ക് ഒരിക്കലും നല്ല തണുപ്പാണ്.
ആ, നല്ല തണുപ്പുമാണ് ഫ്ലോറിൽ.
ചിറ്റൂരിന്റെ മെറ്റീരിയലാണ്. നമുക്ക് 55 രൂപ സ്ക്വയർ ഫീറ്റ് വില മാത്രമേ ഉള്ളൂ.
ആ,
55 രൂപയാണ് സ്ക്വയർ ഫീറ്റ് വില.
അതായത് പൊരിഞ്ഞളവുന്ന മെറ്റീരിയൽ, തീർച്ചയായിട്ടും പൊരിഞ്ഞളവ്.
തീർച്ചയായിട്ടും പൊരിഞ്ഞിളകും, തീർച്ചയായിട്ടും.
ഇതാണ് ചിറ്റൂർ പാരഡൈസ് എന്ന് പറയുന്ന മെറ്റീരിയൽ.
അതെ, പാരഡൈസിൽ.
ചിറ്റൂർ പാരഡൈസിൽ തന്നെ 17 മോഡലുണ്ട്. ഈ മോഡലുകൾ നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പൊരിഞ്ഞളവും.
അതെ അതെ,
ഇതാണ് മലപ്പുറത്തൊക്കെ ഒരുപാട് പേര് granite കണ്ട് ചുളു വിലക്കെന്നൊക്കെ പറഞ്ഞ് എടുത്തോണ്ട് പോയിട്ടിട്ട് പൊരിഞ്ഞിളകിയിട്ട് പണി കിട്ടിയിരിക്കുന്ന വീട്ടിൽ ഗ്രാനൈറ്റേ വെറുത്തു പോയ ഒരുപാട് പേരുണ്ട്.
പൊരിഞ്ഞിളകും. അതെ അതെ, തീർച്ചയായിട്ടും.
അത് ഇങ്ങനെയുള്ള കല്ലുകളാണ്. ഇങ്ങനെയുള്ള കല്ലുകൾ എടുക്കാതിരിക്കുക.
വില കുറവെന്ന് പറയുമ്പോൾ ചാടി വീഴും.
സത്യസന്ധമായിട്ട് പറയാം, വിലക്കുറവെന്നും പറഞ്ഞ് പോയി എടുക്കരുത്. നമുക്ക് വിലക്കുറവിന് നല്ല കല്ല് കിട്ടും ഇല്ലേ? ഇങ്ങനെ ഒരു ഫാക്ടറി പൂട്ടയാണ്, നമുക്ക് നല്ല കല്ല് കിട്ടും, വിശ്വസിച്ചെടുക്കാം.
തീർച്ചയായിട്ടും. അതെ, തീർച്ചയായും. അവിടെ എല്ലാം നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയലാണ്. ഇതും ചിറ്റൂർ പാരഡൈസിന്റെ മറ്റൊരു മോഡലാണ്.
ചിറ്റൂർ പാരഡൈസ് ഇതിപ്പോ തന്നെ പൊരിഞ്ഞു തുടങ്ങിയല്ലേ അല്ലേ?
അതെ, തീർച്ചയായിട്ടും. ആ, ഇതും ചിറ്റൂർ പാരഡൈസിന്റെ തന്നെ മോഡലാണ്
ഇതെല്ലാം പൊരിഞ്ഞളവുന്ന കല്ലാണ്. ഇത് പൊരിഞ്ഞളവുന്ന കല്ലാണ്, ഇതെടുക്കരുത്. ഇതും ചിറ്റൂർ പാരഡൈസിൽ വരുന്ന മോഡലാണ്. 55 രൂപ, 45 രൂപ, 30 രൂപ ഇതിലൊക്കെ കിട്ടും. പക്ഷേ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതൊക്കെ പലരും നമ്മൾ പല രീതിയിൽ പലയിടത്തുനിന്നും നമ്മൾ കല്ലിനെ കുറിച്ച് അറിയാതെ ഇത് പോയി എടുക്കും.
പോയി എടുക്കുന്നത്.
70 രൂപ, 80 രൂപ, 100 രൂപയും കൊടുത്ത് നമ്മൾ മേടിക്കും. പക്ഷേ നമുക്ക് പണി കിട്ടും.
ഇത് ആന്ധ്രയുടെ മെറ്റീരിയലാണ്.
രാജസ്ഥാൻ
ഇതിൽ 20% മാത്രമാണ് കളർ ഉള്ളത്.
കളറുള്ളത് നല്ല കല്ലാണ്.
കംപ്ലൈന്റ് വരത്തില്ല, നല്ല കല്ലാണ്.
അപ്പോൾ റെഡ് എടുക്കണം, ലക്ഷ്മി റെഡ് എടുക്കേണ്ടവർക്ക് കുറഞ്ഞ രീതിയിൽ എടുക്കാൻ പറ്റും.
അതെ, ലക്ഷ്മി 250 രൂപ, 230 രൂപ റേറ്റ് വരുന്നുണ്ട്.
ലക്ഷ്മി റെഡിന് 200, 250 രൂപ വരും. 250 രൂപ, 230 രൂപ.
ഇതൊരു 120 രൂപ റേറ്റ് മാത്രമേ വരുള്ളൂ.
ഇതാണെങ്കിൽ 120 രൂപയ്ക്ക് നമുക്ക് ഇതേ 20% കളർ ആഡ് ആയിട്ടുള്ളത് എടുക്കാം.
ഇപ്പം കൊപ്പം എന്ന് പറയുന്ന മെറ്റീരിയലാണ്. അതായത് ലൈറ്റ് ഷെയ്ഡിലെ ഏറ്റവും റേറ്റ് കുറവാണ്.
കൊപ്പം വൈറ്റ്.
80, 85, 88. ബുക്ക് മാച്ച് വരുവാണെങ്കിൽ 95, 100 രൂപ റേറ്റോളം നമുക്ക് സ്ക്വയർ ഫീറ്റ് മേലെ വരുന്നുണ്ട്.
ആ, ഓക്കെ.
ഒരു മെറ്റീരിയലാണിത്. നമ്മൾ ഈ പറയുന്ന വൈറ്റ് ഷെയ്ഡ് ഏതെടുത്താലും, 90-ന്റെ എടുത്താലും 80-ന്റെ എടുത്താലും 100-ന്റെ എടുത്താലും 250-ന്റെ എടുത്താലും വൈറ്റ് സിമെന്റ് പ്രൈമർ മസ്റ്റ് ആണ്.
ആ ആ
ഫ്രഞ്ച് വൈറ്റ് എന്നാണ് ഈ മെറ്റീരിയലിന്റെ പേര്.
ഓക്കെ,
അപ്പോൾ ഈ ഫ്രഞ്ച് വൈറ്റ് ആണെങ്കിലും നമുക്ക് ഈ പറയുന്ന എല്ലാ രീതിയിലുള്ള കംപ്ലൈൻസും വരുന്നൊരു മെറ്റീരിയലാണ്.
വരുന്നൊരു മെറ്റീരിയലാണ്.
കാരണം സോഫ്റ്റ് ആണ്, മെറ്റീരിയലിന്റെ കംപ്ലൈന്റ് അല്ല.
നിന്നെ ഇപ്പോൾ പലർക്കും കണ്ടുകൂടാ കേട്ടോ. നീ ഓപ്പൺ ആയിട്ട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയാം.
അതെ, ഞാൻ അതായത് ഇപ്പോൾ ഒരു വീട് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം നമുക്ക് അറിയാൻ പറ്റും ഇതിന്റെ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും, ഇതിൽ എത്രത്തോളം ആളുകൾ കളിപ്പിക്കുന്നുണ്ട്, കോൺട്രാക്ടേഴ്സ്, മറ്റുള്ളവർ, എല്ലാ കാര്യങ്ങളും.
ഓക്കെ. ആ ആ
നമ്മൾ നല്ല കോൺട്രാക്ടേഴ്സ് ഉണ്ട്, ഇല്ലെന്നല്ല.
ആ ആ
അപ്പം നമ്മൾ ഇതിന്റെ എല്ലാം ബുദ്ധിമുട്ടുകൾ നമ്മൾ അറിയുന്ന ആൾക്കാരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത് എടുത്ത് പറയുന്നത്.
ആ ആ നമ്മൾ കാരണം ഒരാളിതിനും ചതിക്കപ്പെടാൻ പാടില്ല.
ഭാവിയിൽ ഒരു ഫ്യൂച്ചറിൽ, അതെ, കാരണം വീടിന്റെ പെയിന്റ് കാര്യങ്ങൾ നമുക്ക് മാറ്റാം, ഫ്ലോറിങ് നമുക്ക് മാറ്റാൻ പറ്റില്ല, പൊളിച്ച് കളഞ്ഞ് നമ്മൾ പുതിയ ചെയ്യേണ്ടി വരും.
നല്ലതും എടുത്തോണ്ട് പോവാ, മാറ്റാം, ഇളക്കാൻ പറ്റത്തില്ല. ആ
ഇത് വരുന്നത് പോളിഷ് മെറ്റീരിയലാണ്.
ആ
ഈ ഒരു പോളിഷ് ടാൻ ബ്രൗൺ തന്നെ പോളിഷ് മെറ്റീരിയൽ നമുക്ക് ഇത് റേറ്റ് ചെറിയൊരു വേരിയേഷൻസ് ഉണ്ട്.
ഇതെല്ലാം ഡയമണ്ട് പോളിഷ് ആണ്, ലൈനർ പോളിഷിൽ വരുന്നത്.
ചെറിയൊരു എല്ലാ ലൈനർ പോളിഷാണ്. ചെറിയ ചെറിയ വേരിയേഷൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഈ റേറ്റ് കുറച്ചിൽ കൊടുക്കുന്നത്.
എത്ര രൂപയ്ക്ക് തരാൻ പറ്റും?
ഈ ഒരു മെറ്റീരിയൽ ആണെങ്കിൽ നമുക്ക് 75 രൂപ റേറ്റ്, വെറും 70 ആണെങ്കിൽ നമുക്ക് രാജസ്ഥാൻ മെറ്റീരിയലാണ് ഏകദേശം ഒരു 90 രൂപ സ്ക്വയർ ഫീറ്റ് മേലെ നമുക്ക് റേറ്റ് വരുന്നുണ്ട്.
വെറും 75 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. ആ, 90 രൂപ.
അതായത് കുറച്ച് ബ്രൗണും ബ്ലൂ എല്ലാം കൂടെ ചേർന്ന് വരുന്ന മെറ്റീരിയലാണ്.
ഓക്കെ, ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഓക്കെ, ഒരൊറ്റ ബോക്സ് ആണ്. നമുക്ക് 80 രൂപ സ്ക്വയർ ഫീറ്റ് മേലെ കൊടുക്കാം.
80 രൂപ സ്ക്വയർ ഫീറ്റിൽ വരും. അടുത്ത ലപ്പോത്ര, ടാൻ ബ്രൗൺ ലപ്പോത്രയാണോ?
ഇത് ലപ്പോത്രയാണ്. ഇത് നമുക്ക് ടാൻ ബ്രൗൺ ലപ്പോത്രയാണ്. 85 രൂപ മാത്രമാണ് ഇതിന് വില വരുന്നത്. ഹണി ബ്ലൂ ആണ്. ഹണി ബ്ലൂവിൻ്റെ തന്നെ ഇത് വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു 88 രൂപ സ്ക്വയർ ഫീറ്റ് മേലെ ഈ ഒരു മെറ്റീരിയലിൽ റേറ്റ് വരുന്നുണ്ട്.
ഹണി ബ്ലൂ. ആ, 88 രൂപ.
നിങ്ങൾ റേറ്റ് നോക്കിക്കോളൂ, കാരണം ഇത് കണ്ടോ, ചെറിയ വേരിയേഷൻസ് ലോട്ടിൽ രണ്ട് ലോട്ടാണ്, അതുകൊണ്ടാണ് ഈ ഒരു റേറ്റുകൾ.
ആ ആ
ഇത് ഏകദേശം നമുക്ക് 80-85 രൂപ റേറ്റ് വരുന്ന മെറ്റീരിയലാണ്.
85 രൂപ. മച്ചാൻ്റെ വ്യൂസിനാണെങ്കിൽ ഒരു 10 രൂപ കുറച്ച് 75 രൂപയ്ക്ക് ഈ സാധനം തരും. ഈ ലോട്ട്, ഈ ഒരു ലോട്ട്, അതായത് മൾട്ടി ലോട്ട് കയറിയിട്ടുകൊണ്ടാണ് നമുക്ക് ഇതിനകത്ത് വില കുറച്ച് കിട്ടും.
തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കാം. ഈ ഒരു ലോട്ട്, ഈ ലോട്ടാണ് നമുക്ക് കൊടുക്കുക. ഈ ഒരു ലോട്ട് കൊടുക്കാം.
75 രൂപയ്ക്ക് ഈ സാധനം തരും.
മെറ്റീരിയൽ കംപ്ലൈന്റ് ഇല്ല. അതെ, വരൂ.
മെറ്റീരിയൽ കിട്ടുന്ന മെറ്റീരിയലാണ് ഹണി ബ്ലൂവിൻ്റെ.
ഇവിടെ തന്നെയുള്ള മെറ്റീരിയലാണ്.
ആ
ഏകദേശം 65 രൂപ മാത്രമാണ് നമുക്ക് സ്ക്വയർ ഫീറ്റ് മേലെ വില വരുന്നത്.
ആ
ഇനി ഇതാണ് മറ്റൊരു ലപ്പോത്ര നോക്കിക്കോളൂ. ലെതറും ലപ്പോത്രയും കൂടെ ചേർന്ന മെറ്റീരിയലാണ്. നിങ്ങൾക്ക് 80 രൂപ മാത്രമാണ് സ്ക്വയർ ഫീറ്റ് മേലെ വില വരുന്നത്. ഇത് നിങ്ങൾക്ക് 85 രൂപയാണ് സ്ക്വയർ ഫീറ്റ് മേലെ റേറ്റ് വരുന്നത്.
85. അടുത്തത്.
ഹണി ബ്ലൂവിൻ്റെ തന്നെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ടുള്ള മെറ്റീരിയലാണ്.
ആ
നിങ്ങൾക്ക് 80 രൂപ സ്ക്വയർ ഫീറ്റ് മേലെ റേറ്റ് വരുന്നുണ്ട്.
ഓക്കെ.
ഇതാണെങ്കിൽ നിങ്ങൾക്ക് 75 രൂപ റേറ്റ് വരുന്നുണ്ട്. കാരണം ഇതുമേലൊരു വേരിയേഷൻ ഉണ്ട്. ഇത് കണ്ടോ, ഇതുമേലൊരു വേരിയേഷൻ ഉണ്ട്.
ആ ഹാ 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 ഞാൻ ശ്രദ്ധിച്ചു, ഒരു പാച്ചസ് കണക്ക് വന്നിട്ടുണ്ട്.
അതെ, ഇത് കുറച്ച് ബാക്കിൽ കുറച്ച് ദൂരത്തു നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കറക്റ്റായിട്ട് മനസ്സിലാകും.
കറക്റ്റായിട്ട് മനസ്സിലാവും. ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും?
75 രൂപ സ്ക്വയർ ഫീറ്റ് മേലെ നമുക്ക് 4000 സ്ക്വയർ ഫീറ്റ് ലോട്ട് അവൈലബിൾ ആണ്.
75 രൂപ സ്ക്വയർ ഫീറ്റിൽ ഇത് കിട്ടും.
ഓക്കെ, വരൂ.
അവൈലബിൾ ആണ്. 4000 സ്ക്വയർ ഫീറ്റ് അവൈലബിൾ. ആ,
നമ്മുടെ ഇവിടുത്തെ നമ്മുടെ തന്നെ ഫാക്ടറിയിൽ കട്ട് ചെയ്യുന്നൊരു മെറ്റീരിയലാണ്. നമുക്ക് വെറും 65 രൂപ മാത്രമാണ് ഇതിന്റെ സ്ക്വയർ ഫീറ്റ് വെറും 60.
വെറും 65 രൂപയ്ക്ക് കൊടുക്കാൻ പറ്റും.
ഫിഷ് ബ്ലാക്കിന്റെ തന്നെ ചെറിയ വേരിയേഷൻസ് ഉള്ള മെറ്റീരിയലാണ്.
ആ
ഫിഷ് ബ്ലാക്ക് നല്ല മെറ്റീരിയൽ വേണമെങ്കിൽ നമുക്ക് ഇവിടെ 115 രൂപ റേറ്റ് വരുമ്പോൾ നമുക്ക് ഇത് 97 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്.
ആ ആ 97 രൂപ മാത്രമേ വരുന്നുള്ളൂ.
ആന്ധ്രയുടെ മെറ്റീരിയലാണ്. നമുക്ക് ഏകദേശം 85 രൂപയാണ് റേറ്റ് വരുന്നത്. Full lot, fresh lot, liner polished ആണ്, കമ്പ്യൂട്ടർ പോളിഷ്ഡ് ആണ് വരുന്നത്.
ആ, വെരി ഗുഡ്, വെരി ഗുഡ്.
ഇത് മേടൻപള്ളി, ഒരുപാട് ഡിമാൻഡ് ഉള്ളൊരു കല്ലാണ് മേടൻപള്ളി എന്ന് പറയുന്ന കല്ല്.
ആ,
ഇതിന്റെ ലപ്പോത്രയാണ് ഇത് വരുന്നത്.
മേടൻപള്ളി. ആ
ഈ ഒരു ലപ്പോത്രയ്ക്ക് നമുക്ക് ഇവിടെ 105 രൂപ റേറ്റ് വരുമ്പോൾ നമ്മളിവിടെ 95 രൂപയ്ക്കാണ് ഈ ഒരു മെറ്റീരിയൽ കൊടുക്കുന്നത്. ഒറീസയുടെ ബുക്ക് മാച്ച് മെറ്റീരിയൽ, രണ്ട് മെറ്റീരിയൽ ചേർത്ത് വെക്കുമ്പോൾ ഡിസൈൻ വരുന്ന അടിപൊളി മെറ്റീരിയലാണ്.
ആ
നമുക്ക് ഡിസൈൻസ് എല്ലാം ഫുള്ളി ബുക്ക് മാച്ച് ആണ്, നല്ല മെറ്റീരിയലാണ്.
ആ ആ
ഏകദേശം നമുക്ക് 115 രൂപ റേറ്റിൽ നമുക്ക് കൊടുക്കാം.
വെരി ഗുഡ്.
ഇത് മേടൻപള്ളിയുടെ പോളിഷ്ഡ് ആണ് മെറ്റീരിയൽ വരുന്നത്. ഇത് സ്ക്വയർ ഫീറ്റ് മേലെ നമുക്ക് 87 രൂപ റേറ്റിൽ നമുക്ക് കൊടുക്കാം.
നമ്മൾ granite എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഹാൻഡ് പോളിഷ് ആണോ എന്ന് ശ്രദ്ധിക്കണം, ലൈനർ പോളിഷ് ആണോ എന്ന് ശ്രദ്ധിക്കണം, അതുപോലെ കല്ല് ഏതാണെന്ന് നമ്മൾ തിരിച്ചറിയണം, നാച്ചുറൽ ആണോ എന്ന് നോക്കണം, വേരിയേഷൻ ഉണ്ടോ എന്ന് നോക്കണം, പാച്ചസ് ഉണ്ടോ എന്ന് നോക്കണം.
അതെ അതെ, വേരിയേഷൻ ഉണ്ടോ എന്ന് നോക്കണം.
ഇതെല്ലാം കംപ്ലീറ്റ് ആകുമ്പോഴേ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു granite സ്റ്റോൺ ആവും. ഇത് വീട്ടിൽ വിരിക്കുമ്പോൾ എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് വേണം നിങ്ങൾ വിരിക്കാൻ. പക്ഷേ നമുക്ക് അനന്തു കറക്റ്റായിട്ട് A to Z കാര്യങ്ങൾ നമുക്ക് പറഞ്ഞു തരും. ഒരു ബിസിനസ് ചെയ്യുമ്പോൾ എങ്ങനെ ചെയ്യണം, അത് സത്യസന്ധമായിട്ട് നല്ല രീതിയിൽ ജെന്യൂനായിട്ട് ചെയ്യുമ്പോൾ നിനക്കെന്നും ഉയർച്ചയുണ്ടാവും. Thank you so much അളിയാ.
തീർച്ചയായിട്ടും.
എത്ര?
110 രൂപ റേറ്റ് വരുന്നുണ്ട്.
110 രൂപ മെറ്റീരിയൽ വരും.
ബുക്ക് മാച്ച് ആണ് മെറ്റീരിയൽ.
ബുക്ക് മാച്ച് ആണല്ലേ?
അതെ അതെ, ഇതിൻ്റെയൊക്കെ ഒരു model first quality material.
first quality imported quality ആണ് നമ്മൾ കാണാൻ പോകുന്നത്.
അതെ അതെ,
എത്ര രൂപയാണെങ്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും?
ഇതെല്ലാം ഏകദേശം നമുക്ക് 210 രൂപ നമുക്ക് ഇവിടുത്തെ റേറ്റ് വരുന്നുണ്ട്.
ഇത് ബർഗണ്ടി വൈറ്റ് അല്ലേ? ബർഗണ്ടി
ബർഗണ്ടി തന്നെ 155 രൂപ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നുണ്ട്. ഇവിടുത്തെ ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം പ്രീമിയം ലോട്ടാണ്, എല്ലാം ബ്ലോക്ക്, ഒറ്റ സിംഗിൾ ബ്ലോക്കാണ്, സിംഗിൾ ബ്ലോക്കാണ്.
155 രൂപ സിംഗിൾ ബ്ലോക്ക് ആണ്. ഇത് മൊത്തം പ്രീമിയം കളക്ഷൻ ആണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്.
അതെ
അതായത് low range, middle range, high range.
അതെ അതെ, ഇത് വരുന്നത് നമുക്ക് SK ബ്ലൂവിന്റെ തന്നെ ഡിസൈൻ വരുന്ന ടൈപ്പ് ലൈറ്റ് ബ്ലൂ ടൈപ്പ് ആണ് വരുന്നത്. ലൈറ്റ് ലാവൻഡർ ടൈപ്പ് ആണ് വരുന്നത്. ഇത് SK ബ്ലൂവിന്റെ ഡാർക്ക് ടൈപ്പ് ആണ്, അതിന്റെ തന്നെ ഡാർക്ക്, അത് ലൈറ്റ് ആണ്, ഇത് ഡാർക്ക് ആണ്.
അതെ,
റേറ്റ് സെയിം തന്നെയാണ്. ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. കംപ്ലൈന്റും കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഫസ്റ്റ് ക്വാളിറ്റി മെറ്റീരിയൽ ആണ്.
ഇത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാൻ പറ്റുന്ന?
155 രൂപ റേറ്റ് വരുന്നുണ്ട്.
155 രൂപ.
ഇത് നമ്മൾ അലാസ്ക നോക്കിയാൽ നമ്മൾ അതായത് നമുക്ക് നേരത്തെ വന്നുകൊണ്ടിരുന്ന ലോട്ട് ഏകദേശം 180 190-ന്റെ ആയിരുന്നു.
അലാസ്ക വൈറ്റ്. ആ
ഇപ്പൊ ഏകദേശം 210 രൂപയാണ് റേറ്റ് വരുന്നത്. മെറ്റീരിയൽ റേറ്റ് കൂടിയിട്ടുണ്ട്.
മെറ്റീരിയൽ ആക്ച്വലി ഇത് യൂസ് ചെയ്യാൻ ബെറ്റർ ആയിട്ടുള്ള ഒരു സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റേർക്കേഴ്സിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ വേറെ ലെവലായിരിക്കും
അതെ, സ്റ്റെയർ കേസ് പാനലിങ്ങിനൊക്കെ കൂടുതൽ ആൾക്കാർ യൂസ് ചെയ്യും. വാൾ പാനലിങ്ങിനൊക്കെ ഒരുപാട് ആളുകൾ
യൂസ് ചെയ്യുന്നത്. പിന്നെ ഒരു ഗോൾഡൻ തീം വീട് ചെയ്യുന്നവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ്.
യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം. എല്ലാം ബുക്ക് മാച്ച് ആണ്. ഇത് നമ്മൾ ബുക്ക് മാച്ച് ചെയ്ത് വിരിച്ചിട്ടുണ്ട്, നമ്മളത് കാണിച്ചു തരാം.
ആ ആ
ബുക്ക് മാച്ച് നമ്മൾ ചെയ്ത് വിരിച്ചിട്ടുണ്ട്, നമ്മളത് കാണിച്ചു തരാം. ഇവിടുത്തെ റേറ്റ് 200 ടു 205 210 രൂപ നമുക്ക് ഇവിടെ റേറ്റ് വരുന്നത്.
ആ
ഇത് ഏകദേശം 260 രൂപ റേറ്റ് വരുന്നുണ്ട്.
ആ
എസ്കോട്ടിക് ബ്രൗണ്ട് ഒരു മെറ്റീരിയലാണ്, ടോപ്പ് മെറ്റീരിയലാണ്, ഫുൾ ഗ്യാരണ്ടി ഐറ്റം ആണ്, നല്ല മെറ്റീരിയലാണ്.
ആ
അവർക്ക് വിരിച്ച് കാണിച്ചു കൊടുക്കാം.
ഓ, ഇതാണ് ബുക്ക് മാച്ച്.
ഇതുപോലെയാണ് വരുന്നത്. ഇത് ലൈറ്റ് എസ്കോട്ടിക് ആണ് വരുന്നത്.
ആ കൊള്ളാം കേട്ടോ, അത് അടിപൊളി ഐറ്റം.
ഇതാണ് ബുക്ക് മാച്ച് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇതാണ് ഈ ഒരു പാറ്റേൺ ടൈപ്പാണ് നമ്മൾ ബുക്ക് മാച്ച് എന്ന് ഉദ്ദേശിക്കുന്നത്. ഇറ്റാലിയൻ marble പോലെ നമുക്ക് 2 പീസ് അല്ലെങ്കിൽ 4 പീസ് വിരിക്കുമ്പോൾ സെയിം നമുക്ക് സെയിം തന്നെ നമുക്കൊരു മോഡൽ കിട്ടുന്നതാണ്.
ആ
ലക്ഷ്മി റെഡ് ആണ് നമ്മൾ നേരത്തെ പറഞ്ഞ 225 രൂപ സ്ക്വയർ ഫീറ്റ് നമുക്ക് ഇവിടെ വില വരുന്നുണ്ട്.
ഓ, ലക്ഷ്മി റെഡ്, അതായത് പൂജാ റൂമിലൊക്കെ
ലക്ഷ്മി, അത് ഒറിജിനൽ നാച്ചുറൽ ബ്രൗൺ, നാച്ചുറൽ റെഡ് ആണ് മെറ്റീരിയൽ വരുന്നത്. മെറ്റീരിയലാണ്.
രാജസ്ഥാൻ പിങ്ക്.
അതെ, ഇത് നമുക്ക് ഏകദേശം സ്ക്വയർ ഫീറ്റ് മേലെ ഏകദേശം 100 രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്.
പെമ്മക്കളുടെയൊക്കെ റൂം ചെയ്യണമെങ്കിൽ ഈ സാധനം ഇട്ട് കൊടുക്കണം, അടിപൊളിയായിരിക്കും.
നല്ല മെറ്റീരിയലാണ്. ബ്ലാക്ക് മാർക്കിനോട് ബുക്ക് മാച്ച് ആണ്.
ആ
2 പീസ് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ പറഞ്ഞ കണക്ക് ബുക്ക് മാച്ച് വരുന്ന മെറ്റീരിയലാണ്. 110 രൂപ സ്ക്വയർ ഫീറ്റ് മേലെ വില വരുന്നുണ്ട്. ഫിഷ് ബ്ലാക്കിന്റെ ഫിഷ് ബ്രൗൺ ആണ്.
ബ്രൗൺ അടിപൊളിയില്ലേ?
ബ്രൗൺ എപ്പോക്സി ആണ്, സിറ്റൗട്ടിൽ ഇടാൻ പാടില്ല.
ഇതിനകത്തൊരു മീൻ ഓടുന്ന കണക്കൊരു ഫീൽ വരും കേട്ടോ. അടിപൊളിയാണ്, നല്ല രസമാണ് കാണാൻ, സൂപ്പറായിട്ട്.
നല്ല രസമാണ് കാണാൻ. ഇത് റൂം, ഹാൾ അങ്ങനെയുള്ളിടത്തെല്ലാം വിരിക്കാം. ബ്ലാക്ക് മാർക്കിനോട് ബുക്ക് മാച്ച് മെറ്റീരിയലാണ്. നമുക്ക് സ്ക്വയർ ഫീറ്റ് മേലെ 105 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. നല്ല മെറ്റീരിയലാണ്. രാജസ്ഥാന്റെ പി വൈറ്റ് എന്ന് പറയുന്ന മെറ്റീരിയലാണ്. വൈറ്റ് സിമെന്റിൽ വിരിക്കുക, നല്ല മെറ്റീരിയലാണ്, സോഫ്റ്റ് മെറ്റീരിയലാണ്, പക്ഷെ കാണാൻ നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്.
ആ
90 റേറ്റ് 95 റേറ്റ് മാത്രമേ നമുക്ക് റേറ്റ് വരുള്ളൂ. നല്ല മെറ്റീരിയലാണ്.
റേറ്റ് വരുന്നു.
സ്റ്റീൽ ഗ്രേ എന്ന് പറയുന്ന മെറ്റീരിയലാണ്. ഏറ്റവും കൂടുതൽ ഹാർഡ് വരുന്ന മെറ്റീരിയലാണ്. 85 രൂപയാണ് ഇപ്പോൾ സ്ക്വയർ ഫീറ്റ് റേറ്റ് വരുന്നത്. വൈറ്റിന്റെ ലപ്പോത്ര നമുക്ക് സിറ്റ് ഔട്ട്, സ്റ്റെയർ എല്ലായിടത്തും കൊടുക്കുന്ന ലപ്പോത്രയാണ് റേറ്റ് വരുന്നത്.
ആ ആ
ഏകദേശം നമുക്കൊരു 105 രൂപയാണ് റേറ്റ് വരുന്നത്.
ആ
ഇതിപ്പോ കണ്ട അതിന്റെ സ്റ്റീൽ ഗ്രേഡ് ലപ്പോത്രയാണ്. ഏകദേശം 115 രൂപ റേറ്റ് വരുന്നുണ്ട്. ബ്ലൂ കളറിന്റെയാണ്, ബ്ലൂ കളറിന്റെ ലപ്പോത്രയാണ് വരുന്നത്. ഏകദേശം നമുക്ക് 100 രൂപ റേറ്റ് വരുന്നുണ്ട്.
വെരി ഗുഡ്, അടിപൊളി ഐറ്റം കേട്ടോ.
ലെതർ ഫിനിഷ് നമുക്ക് ഏകദേശം 145 രൂപ സ്ക്വയർ ഫീറ്റ് മേൽ നമുക്ക് വില വരുന്നുണ്ട്. രാജസ്ഥാൻ്റെ തന്നെ മറ്റൊരു ലപ്പോത്രയാണ്, കോട്ടട ലപ്പോത്ര എന്ന് പറയും. ഏകദേശം നമുക്ക് 110 രൂപ സ്ക്വയർ ഫീറ്റ് മേലെ വില വരുന്നുണ്ട്. രാജസ്ഥാൻ്റെ മെറ്റീരിയലാണ് ഇത്. ഏകദേശം നമുക്ക് 200 രൂപ അടുത്ത റേറ്റ് വരുന്നൊരു മെറ്റീരിയലാണത്.
പക്ഷേ ഇത് വളരെ ലൈറ്റ് മെറ്റീരിയൽ അല്ലേ?
വളരെ അത് പാനലിങ്ങിനാണ് കൂടുതൽ യൂസ്. ലൈറ്റ് ഷെയ്ഡിലെ ഏറ്റവും നല്ല കോളിവട ലപ്പോത്ര വളരെ ഡിമാൻഡുള്ള ഒരു മെറ്റീരിയലാണ്.
ആ
ഏകദേശം 135 രൂപ സ്ക്വയർ ഫീറ്റ് വില വരുന്ന ഒരു മെറ്റീരിയലാണ്. ഏടൻപള്ളി ലപ്പോത്രയുടെ ഏറ്റവും പ്രീമിയം ലോട്ടാണ്. ഇതിന്റെ നമ്മൾ സെക്കൻഡ് ക്വാളിറ്റി കാണിച്ചിരുന്നു, അതിന്റെ ഏറ്റവും ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
ഓക്കെ, ഇത് ഫസ്റ്റ് ക്വാളിറ്റിയാണ്.
115 രൂപ റേറ്റ് വരുന്നുണ്ട്. നമ്മൾ നേരത്തെ കാണിച്ചത് വെറും 90 രൂപ 95 രൂപ റേറ്റിന്റെയാണ്.
115 രൂപ.
ഇത് 115 രൂപയാണ്. ഇത് പ്രീമിയം ലോട്ടാണ് വരുന്നത്. രാജസ്ഥാൻ്റെ തന്നെ മറ്റൊരു മെറ്റീരിയലാണ്.
ആ
ആപ്പിൾ ഗ്രീൻ അല്ലെ ആപ്പിൾ റെഡ് അങ്ങനെ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഏകദേശം 100 രൂപ റേറ്റ് വരുന്ന ലൈറ്റ് ഷെയ്ഡിലെ ഏറ്റവും ബെറ്റർ മെറ്റീരിയലാണ് രാജസ്ഥാൻ. റോയൽ ബ്ലൂവിന്റെ ഏറ്റവും പ്രീമിയം ക്വാളിറ്റിയാണ്. ഇതിന്റെ ഇപ്പോൾ full box full natural blue വരുന്ന മെറ്റീരിയൽ നമുക്ക് ഇപ്പോഴത്തെ റേറ്റിൽ ഏകദേശം 110 രൂപയോളം നമുക്ക് ഇവിടുത്തെ റേറ്റ് വരുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് സെക്കൻഡ് ക്വാളിറ്റി അല്ലെങ്കിൽ കുറച്ച് വേരിയേഷൻ ഉള്ള മെറ്റീരിയലൊക്കെ വരുവാണെങ്കിൽ 70 രൂപ മുതലും വരുന്നുണ്ട് മെറ്റീരിയൽ. ശങ്കരപള്ളി ബ്രൗൺ എന്ന് പറയുന്ന മെറ്റീരിയലാണ്.
ആ
അടിപൊളി മെറ്റീരിയലാണ്. വീട്ടിലിട്ട് കഴിഞ്ഞാൽ ഒരു രീതിയിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വരാത്ത മെറ്റീരിയലാണ്. ഏകദേശം 115 രൂപ റേറ്റ് ഇതിനും സ്ക്വയർ ഫീറ്റ് മേലെ വരുന്നുണ്ട്.
Very good. Mixed ലോട്ടുകളാണ്.
ഇത് മിക്സഡ് ലോട്ടുകളാണ്.
ഈ മിക്സഡ് ലോട്ടുകളൊക്കെ വരുമ്പോൾ നമുക്ക് 30-35 രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റും.
ഇപ്പം ഇതൊരു സിംഗിൾ പീസാണ് വരുന്നത്. ഇത് വരും, ഇത് പീസ് റേറ്റിൽ കൊടുക്കാം നമുക്ക് 1000 1200 രൂപ. അതായത് ഒരു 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 കല്ലിൻ്റെ 30 to 32 square feet ഒരു ഷീറ്റ് വരുന്നുണ്ട്.
1000 രൂപയ്ക്കൊക്കെ ഒരു കല്ല് കൊടുക്കാം. ആ ആ
അപ്പം ആണ് ഈ ഒരു മെറ്റീരിയൽ. ഇതൊക്കെയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം ഒരു 45 രൂപ റേറ്റിൽ സ്ക്വയർ ഫീറ്റ് ഒരു 1000 1200 രൂപ സ്ക്വയർ, അതായത് പീസ് റേറ്റ് നോക്കി കൊടുക്കാം.
45 രൂപ. അപ്പം നമുക്ക് പീസ് റേറ്റ് വെച്ചും ഇവിടെ നിന്ന് കിട്ടും. അത് ബാംഗ്ലൂർ നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിലോ അല്ലെങ്കിൽ ബസ്സിലോ വന്നിറങ്ങിക്കഴിഞ്ഞാൽ അനന്തുവിൻ്റെ ഇന്നോവ അവിടെ വന്ന് നിൽക്കും, നിങ്ങളെ പിക്ക് ചെയ്യും. നിങ്ങളെ പിക്ക് ചെയ്തുകൊണ്ട് വന്ന് എല്ലാ ഫാക്ടറികളും കാര്യങ്ങളും എല്ലാം അനന്തുവിൻ്റെ സ്നേഹ ഗ്രാനൈറ്റ് തൊട്ട് എല്ലാം കാണിച്ചു തരും, എല്ലാ കല്ലുകളും കാണിച്ചു തരും. നിങ്ങളൊന്നും കൊണ്ടും വറീഡാവണ്ട. ഇവിടെ വന്ന് അഡ്വാൻസ് പേയ്മെൻറ്റും കൊടുത്തിട്ട് പോയാൽ നിങ്ങളെ വീട്ടിൽ കല്ലിറക്കിയിട്ട് ബാക്കി പൈസ കൊടുത്താൽ വേറെ ഒന്നും പേടിക്കാൻ.
ബാക്കി പൈസ മതി. ബാക്കി പേയ്മെൻറ്റ് നമ്മളെ വണ്ടി സൈറ്റിൽ വരുമ്പോൾ നമ്മുടെ ഡ്രൈവേഴ്സിന് മലയാളികളായിരിക്കും, ഇറക്കാൻ വരുന്ന ആൾക്കാർ മലയാളികളായിരിക്കും.
ആ ആ അതായത് നിങ്ങളിപ്പോൾ ഒരു സ്ലോട്ട്, ഒരു ഫുൾ സ്ലോട്ട് നിങ്ങൾ ഈ ഒരു വൈറ്റ് സ്ലോട്ടാണ് നിങ്ങൾ കഴുകുന്നതെങ്കിൽ ഇതിനകത്ത് സൈൻ ചെയ്ത് നിങ്ങൾ ഒപ്പിട്ട് നിങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങൾ നോക്കി അളവെടുത്ത് മെഷർമെൻ്റ് എടുത്ത് തിട്ടപ്പെടുത്തി ഒപ്പ് ഇട്ട് കല്ല് സെറ്റ് ചെയ്ത് ഇവിടെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ ആ കല്ല് കറക്റ്റ് ഡയറക്റ്റ് നിങ്ങളുടെ ഹോം ഡെലിവറിയിലെത്തും.
അതെ, തീർച്ചയായിട്ടും
ഒരു ടെൻഷനും വേണ്ട, നോ ടെൻഷൻ.
ഒരു ടെൻഷനും വേണ്ട.
അതാണ്. പലയിടത്തും പോയി നിങ്ങൾ മെറ്റീരിയൽ എടുക്കുമ്പോൾ ഏറ്റവും കുറഞ്ഞ മെറ്റീരിയൽ നിങ്ങൾക്ക് എവിടെ കിട്ടുമെന്ന് വെച്ചാൽ ഇവിടെ കിട്ടും. 50 രൂപയ്ക്കും 40 രൂപയ്ക്കും കിട്ടും.
50 രൂപ, 55 രൂപ, 48 രൂപ ഒക്കെയാണ് റേറ്റ് വരുന്നത്.
ആ റേറ്റിനൊക്കെ നമുക്ക് കിട്ടുന്ന മെറ്റീരിയലാണ്. പക്ഷേ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് ഏറ്റവും വില കുറച്ച് കിട്ടുന്നതിൻ്റെ കാരണം എന്താണെന്ന് കൂടെ നിങ്ങൾ അറിയണം.
എപ്പോക്സി ചെയ്തേക്കുന്നതാണ്. ഇത് ട്രാൻസ്പാരന്റ് എപ്പോക്സിയാണ്, നോർമലി ഉള്ള എപ്പോക്സിയാണ്.
എല്ലാം എപ്പോക്സി ചെയ്തിട്ടിരിക്കുകയാണ്. ആ നോർമലി ഉള്ള എപ്പോക്സിയാണ്. ഇത് ഹാൻഡ് പോളിഷാണ്. ഈ ഹാൻഡ് പോളിഷിൽ നമ്മൾ ചെയ്യുന്ന മെറ്റീരിയലിനെല്ലാം വില കുറവാണ്.
വില കുറവാണ്. അതായത് ഇത് ഒരു മനുഷ്യൻ ഒരാളാണ്, ഒരാള് മോട്ടറിൽ അടിക്കുന്നതാണ്.
അപ്പം നിങ്ങൾ
അപ്പൊ എല്ലായിടത്തും ആ മെഷീന് പോളിഷ് എത്തണമെന്നില്ല.
എത്തണമെന്നില്ല, അതാണ്.
മറ്റേ നമ്മൾ നേരത്തെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് കമ്പ്യൂട്ടർ പോളിഷ് എന്താണെന്ന്.
അപ്പം ആ
12 കല്ല് ഒരുമിച്ച് ഒരേ രീതിയിൽ പോളിഷ് ചെയ്യും.
പോളിഷ് ചെയ്യും. ഇതിനകത്തേക്ക് വരുമ്പോൾ നമുക്ക് എന്താ ചെയ്യാം, പ്രൈസ് കുറയ്ക്കാൻ പറ്റും. പക്ഷെ അത്രയും പോളിഷിന്റെ ക്വാളിറ്റി കിട്ടത്തില്ല.
പ്രൈസ് കുറയ്ക്കും, പോളിഷ് കിട്ടില്ല. അതെ,
ഇത് നിങ്ങൾ മനസ്സിലാക്കി വേണം granite മേടിക്കാൻ. ആ
അതായത് പോളിഷ് അത്രയും കുറവാണ്. 40, 45, 48, 35, 38.
ആ
നിങ്ങൾ അത് കാണാമല്ലോ. നിങ്ങൾക്കത് കട്ട് പീസുകൾ 35 രൂപ, 37 രൂപ ഈ റേറ്റിലൊക്കെയാണ് മെറ്റീരിയലിന്റെ ആ ഒരു റേറ്റ് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് വന്ന് നോക്കി ഡിസൈൻ നോക്കി വെള്ളം ഒഴിച്ച് ഡിസൈൻ നോക്കി തരും. ആ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ പോളിഷ് ചെയ്ത് തരും.
പോളിഷ് ചെയ്ത് തരും. അങ്ങനെ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്.
അതെ, റേറ്റ് കമ്മിയിൽ പോളിഷ് ചെയ്ത് തരും. അതെ അതെ അതെ.
അപ്പൊ എല്ലാം ഉണ്ട്, ഏത് ടൈപ്പ് നമ്മുടെ അടുത്തുണ്ട്. കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞു കൊടുത്തേ.
കറക്റ്റ് സ്പോട്ട് നമ്മൾ ബസ്സിലാണ് വരുന്നതെങ്കിൽ ബൊമ്മസാന്ദ്ര.
ആ
ബൊമ്മസാന്ദ്ര വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ആളുകൾ നിങ്ങളെ പിക്ക് ചെയ്യും. അല്ലെങ്കിൽ ഞാനാണെങ്കിൽ ഞാൻ തന്നെ നിങ്ങളെ പിക്ക് ചെയ്യാൻ വരും.
ആ ഓക്കെ,
നിങ്ങൾക്ക് വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഇല്ല. നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഫ്രഷ് ആവാനുള്ള സംവിധാനം കാര്യങ്ങളെല്ലാം നമ്മൾ ഒരുക്കുന്നതായിരിക്കും.
വെരി ഗുഡ്.
പിന്നെ നിങ്ങൾ ട്രെയിനാണ് വരുന്നത് എങ്കിൽ നിങ്ങൾ മജിസ്ട്രിക്ക് ബാംഗ്ലൂർ സെൻട്രലിൽ നിങ്ങൾ ടിക്കറ്റ് എടുക്കുക. അതിനുശേഷം അവിടുന്ന് ഏകദേശം ഒരു 20 കിലോമീറ്റർ 25 കിലോമീറ്റർ നിങ്ങളൊരു ബസ്സിൽ വരേണ്ടി വരും.
ആ
അത് നമ്മൾ ഡീറ്റെയിൽ പറഞ്ഞു തരാം. അതിനുശേഷം ഒരു 10 കിലോമീറ്റർ ഇപ്പുറത്തുനിന്ന് നമ്മളവിടെ പിക്ക് ചെയ്തോളാം.
ഓക്കെ,
അവർക്കും നമ്മൾ ഈ പറയുന്ന കണക്ക് എല്ലാ കാര്യങ്ങളും അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ഒരുക്കി കൊടുത്ത് തിരിച്ച് അവരെ ബസ് കയറ്റി വിടുന്നിടത്ത് നമ്മളവരെ എത്തിച്ചു കൊടുത്ത് ബസ് കയറ്റി അവർ പോകുന്നവരെ നമ്മൾ നമ്മുടെ സ്റ്റാഫോ ആരെങ്കിലും കൂടെ കാണും.
എല്ലാ കെയറിങ്ങും എടുക്കും.
അതെ തരാം.
നമുക്ക് ഇപ്പം ഡെലിവറി ചാർജ്, ഇപ്പം നമ്മൾ ഇവിടുത്തെ റേറ്റുകളാണല്ലോ മൊത്തം പറഞ്ഞത്.
അതെ അതെ
അപ്പോൾ ഡെലിവറി ചാർജ് നമുക്ക് 12 രൂപ മുതൽ 20 രൂപയ്ക്കകത്ത് കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റും.
അതെ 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 അതെ
അത് കിലോമീറ്ററിൻ്റെ, അതായത് ഈ കേരളത്തിൻ്റെ ഡിസ്ട്രിക്ട് വൈസ് ആണ് റേറ്റുകൾ മാറുന്നത്.
അതായത് അതെ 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 അതെ.
അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. പുതു പുതു വിശേഷങ്ങളും പുത്ത വീഡിയോയുമായി കാണുന്നവരെ ക്യാമറാമാൻ ഹാസിഫിനോടൊപ്പം it's me Noufal with Ananthu signing off from Sneha Granite Bangalore Jigani. Bye.